കളറിന്റെ പേരും പറഞ്ഞിട്ടോ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞിട്ടോ നമ്മളെ ഇങ്ങനെ ചവിട്ടി തേക്കാൻ വന്നാൽ പോട പുല്ലേന്ന് തന്നെ പറഞ്ഞിരിക്കണം. അതിനുള്ള തന്റെ ഇടം എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടായിരിക്കണം. ഇവൻ
കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിന്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആകെ 20 ദിവസമല്ലായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവന്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്. ഷഹാൻ എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവന്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്.
നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോകില്ല, അത് മുന്നോട്ട് പോകില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയുകയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാൻ എൻ്റെ വൈഫ് വിളിച്ചോണ്ട്. ആ ഹലോ, ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയണേ.
അതെ അതെ,
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, 10-20 ദിവസമല്ലായിട്ടുള്ളൂ, കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ അതെ അതെ. ആ
അന്നാണ് ഈ കുട്ടി കോലത്തിൽ പറഞ്ഞത്, ആ അമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ് നിങ്ങളെന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഈ കുട്ടിയെ പറയുന്നത്.
നമ്മൾ ഇവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസണ്. അപ്പോൾ ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു അഫെയർ, വേറെ അഫെയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ, ഞാനിവിടെ ഇതിൻ്റെ അടുത്തുണ്ട്, എൻ്റെ ഇവിടെ ഹോട്ടലിൽ.
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മളവരോട് പല പ്രാവശ്യം ചോദിച്ചു എന്താ റീസൺ, റീസൺ ഒന്നും അവർ പറയുന്നില്ല. ഇത് മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, അത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. കഴിഞ്ഞ ദിവസം വളരെ സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ് നമ്മൾ രാവിലെ കേട്ടത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ ഷഹന എന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നുമോൾ മരണപ്പെട്ടു എന്നുള്ളൊരു വിവരമാണ് അറിഞ്ഞത്. അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ, വളരെ ചുരുങ്ങിയ സമയമായിട്ടുള്ളൂ, എത്രയോ മാസങ്ങളെ ആയിട്ടുള്ളൂ. അതിന് അത്രയ്ക്ക് മനോവേദന ഉണ്ടായിട്ടാണ് അത് ഇത്രയ്ക്ക് കടുത്തൊരു തീരുമാനം അത് എടുത്തിട്ടുള്ളത്. അവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഭർത്താവ് പറയുന്നത്, കറുത്തവളെ എനിക്ക് വേണ്ട എന്നാണ് അവൻ അവളോട് പറയുന്നത്. ഇവന്റെയൊക്കെ കണ്ണെവിടായിരുന്നു കല്യാണം കഴിക്കാൻ പോയ സമയത്ത്? അവനെ അന്നേരം കണ്ടിട്ടല്ലേ ഈ കുട്ടിയെ കല്യാണം കഴിച്ചത്? പണ്ടൊക്കെ കാലത്ത് ഒരു സ്ത്രീധനത്തിന്റെ പേരിലൊക്കെയായിരുന്നു ഇങ്ങനെ പീഡനവും മറ്റതും മറിച്ചതും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ നിറത്തിന്റെ പേരിൽ സംസാരിക്കാൻ, ഇംഗ്ലീഷ് അവൾക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അവൾ കറുത്തുപോയി എന്നൊക്കെയാണ് ഇവൻ കണ്ടുപിടിച്ച കാരണം.
അവൻ ഇവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഉടായ്പകൾ പറഞ്ഞൊപ്പിക്കുന്നതാണ് ഈ കളറും മറ്റേതും മറിച്ചതും ഒക്കെ. സ്ത്രീധനത്തിന്റെ പേരിലായാലും കളറിന്റെ പേരിലായാലും നമ്മളെ പോലെയുള്ള സ്ത്രീകളെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു തലമുറയിലായാൽ പോലും ഇങ്ങനെ അവഹേളിക്കാൻ വന്നാല് കളറിന്റെ പേരും പറഞ്ഞിട്ടോ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞിട്ടോ നമ്മളെ ഇങ്ങനെ ചവിട്ടി തേക്കാൻ വന്നാൽ പോട പുല്ലേന്ന് തന്നെ പറഞ്ഞിരിക്കണം. അതിനുള്ള തന്റെ ഇടം എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടായിരിക്കണം. ഇവനൊക്കെ പോയി മദാമയെ കെട്ടാൻ എന്താ? അവൻ പോയി ഒരു മദാമ കുഞ്ഞിനെയൊക്കെ ഉണ്ടാക്കാൻ എന്താ അവിടെ പോയിട്ട്? അപ്പൊ അവൻ അറിയാൻ വയ്യായിരുന്നോ? കല്യാണം ആലോചിച്ച് ചെന്നപ്പോ അവൻ അറിയാൻ വയ്യായിരുന്നോ ഈ പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നും ഈ കുട്ടിയുടെ കളർ എന്താണെന്നും ഒക്കെ? ഇവന്റെ വീട്ടുകാർക്കും ഒന്നും അറിയാൻ വയ്യായിരുന്നോ? ഇവന്റെ ഉമ്മ പറയുന്നുണ്ട്, ഇവന്റെ ഉമ്മ പറയുന്നത് ഇങ്ങനെയാണ്: 20 ദിവസമല്ല നീ എന്റെ മകന്റെ കൂടെ ജീവിച്ചോളൂ, നിനക്ക് എവിടെ നിന്നായാലും ഇവിടുന്ന് എവിടോട്ടെങ്കിലും ഇറങ്ങി പോയിക്കൂടെ എന്നാണ് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്. ഒരു പെണ്ണ് എങ്ങനെ സഹിക്കും ഈ ഒരു വർത്തമാനമൊക്കെ? ഈ ഷഹന പഠിക്കാൻ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്. ഈ പെൺകുട്ടി പഠിക്കാൻ പോകുമ്പോ തന്നെ ഈ വാഹിദ് എന്ന് പറയുന്ന അവളുടെ ഭർത്താവ് പറയുന്നതാണ്, നീ കോളേജിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങരുത്, വെയിലടിക്കരുത്, നീ കറുത്തു പോകും. അഥവാ നീ കറുത്ത് പോയി കഴിഞ്ഞാല് നമ്മൾ ഒരുമിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അതെനിക്കൊരു കുറച്ചിലാണ്, നീ കറുത്തിരുന്നാല് അതെനിക്കൊരു കുറച്ചിലാണ്. അയ്യോ, സത്യം പറഞ്ഞാല് ഒരു പെണ്ണ് സഹിക്കത്തില്ല. നമ്മളിപ്പോ ഈ മറ്റെന്തൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവഹേളിച്ചാലും ഈ കളറിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മളെങ്ങനെ തേജാവം ചെയ്യാന്നൊക്കെ പറയുന്നത് ഒരു പെണ്ണ് സഹിക്കത്തില്ല. ആ കുട്ടിക്ക് അത്രയ്ക്കും മനം നൊന്തിട്ടായിരിക്കും ആ കുട്ടി ഈ ഒരു ഇങ്ങനെ ചെയ്തത്. മറ്റെന്തൊക്കെ പറഞ്ഞിട്ട് അവഹേളിച്ചാലും ഈ കളറിന്റെ പേരും പറഞ്ഞിട്ടൊന്നും ആ കുട്ടി അവഹേളിക്കാൻ പാടില്ലായിരുന്നു. അവനല്ലേ കല്യാണത്തിന് മുന്നേ നീ എനിക്ക് പാല് പോലെ പാലിന്റെ കളറുള്ള പെണ്ണിനെ വേണോന്നും പറഞ്ഞിട്ട് പോയി കെട്ടാനും എന്താ, വല്ല മദാമയും പോയി കെട്ടാനും എന്ത്? ഈ ഷെഹനയുടെ വീട്ടുകാര് ഷെഹനയോട് പറയുന്നുണ്ട്, മോളെ നീ പഠിക്ക്, നിന്നെ വേണ്ടാത്തവനെ നിനക്കും വേണ്ട, നീ പഠിച്ച് നല്ലൊരു ജോലി നേട്, നമുക്ക് ഇവനെ ഡിവോഴ്സ് ചെയ്യാം, നമുക്ക് ഇവനെ വേണ്ട എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആ പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര മാസമേ ആയിട്ടുള്ളൂ. ഒരു പെണ്ണിനും ഇപ്പൊ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിച്ചിട്ട് വേറൊരാളെ ചിന്തിക്കാനൊന്നും ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല. ഇപ്പഴൊന്നും നമുക്ക് ആർക്കും അങ്ങനെ ഒരുവിധപ്പെട്ട ആർക്കും അങ്ങനെ കഴിയില്ല. അപ്പൊ ഈ ഒരു അവഗണനയൊക്കെ സഹിക്കാൻ ആ പെൺകുട്ടിക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് മാനസിക സംഘർഷം ഉണ്ടായതുകൊണ്ട് ആ കുട്ടി ചെയ്തു പോയതായിരിക്കും ഈ ഒരു അവസ്ഥ. അവളുടെ വീട്ടുകാര് അവളെ ആശ്വസിപ്പിക്കുമ്പോ അവന്റെ വീട്ടിൽ അവന്റെ തള്ള പറയുന്നത് എന്താ, നീ 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ നിന്റെ പാട് നോക്കി പൊക്കോളാനാ പറയുന്നത്. 20 ദിവസമല്ല, ഒരു ദിവസമെങ്കിലും ആ താലി കഴുത്തിൽ വീണ് ഒരു ദിവസമെങ്കിലും അവർ കൂടെ താമസിച്ചോ? അപ്പൊ അവൾക്ക് അതിന്റേതായ എന്തോന്ന് ആ ഒരു ബുദ്ധിമുട്ട് കാണും ഇറങ്ങിപ്പോകാൻ. ഇവര് ഈ പറയുന്ന ഇവരും ഒരു ഭാര്യയില്ലേ, അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ ഇട്ടിട്ട് അവരിറങ്ങി പോവോ?
അവരതൊക്കെ എന്താ ചിന്തിക്കാത്തത്? നിന്റെയൊക്കെ മനസ്സ് വളരെയധികം കറ പുരണ്ടതാണ്. നീ ഒന്നും ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. നീ ഇപ്പൊ പാല് പോലെ വെളുത്ത ഒരു പെണ്ണിനെ പോയി കല്യാണം കഴിച്ചു കൊണ്ടുവന്നാലും അതിനും ഒരു സ്വസ്ഥത നീയും കൊടുക്കില്ല, നിന്റെ ഉമ്മയും കൊടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു പെൺകുട്ടി ഈ മാതിരി കിടന്ന് അവഹേളിച്ച് കൊലപ്പെടുത്തിയ ഒരു ഉമ്മയും ഒരു മോനും ഒരിക്കലും ഒരു പെണ്ണിനെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനി വേറൊരു പെണ്ണ് വന്നാലും അതിനെ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു കുറ്റവും കുറവും കണ്ടുപിടിച്ച് അതിനെയും കൊല്ലാക്കൊലയ്ക്ക് കൊടുക്കും. നിന്റെയൊക്കെ മനസ്സ് എന്തായാലും അതൊക്കെ പടച്ചവൻ മുകളിലിരുന്ന് കാണുന്നുണ്ട്. എന്തായാലും ഇവനിക്കൊക്കെ തക്ക ശിക്ഷ തന്നെ കിട്ടണം. ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ ജീവൻ കളഞ്ഞതിന് ഇവനിക്കൊന്നും ഇനി ഒരിക്കലും പെണ്ണും കിട്ടരുത്, പെണ്ണും കിട്ടരുത്. ഇവനിക്ക് തക്ക ശിക്ഷ തന്നെ കിട്ടണം.
കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആകെ 20 ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്. ഷഹാൻ എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്.
നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോകില്ല, അത് മുന്നോട്ട് പോകില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാനൊരു ബൈക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ആ ഹലോ, ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയണേ.
അതെ അതെ,
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, 10-20 ദിവസമല്ലായിട്ടുള്ളൂ, കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ അതെ അതെ അതെ. ആ
അന്നാണ് ഈ കുട്ടി ഇക്കോലത്തിൽ പറഞ്ഞ ആ അമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ് നിങ്ങളെന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഈ കുട്ടിയെ പറയുന്നത്.
നമ്മൾ ഇവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസണ്. അപ്പോൾ ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു അഫെയർ വേറെ അഫെയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ, ഞാനിവിടെ ഇതിൻ്റെ അടുത്തുണ്ട്. ഞാനിവിടെ താജൂർ.
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മൾ